ഹലോ.
പ്രണവ് ബ്രോനെ കണ്ട,
ഇതില് പോയി.
എന്റെ കല്യാണം പോലെ
ഇതാ. അല്ല.
രാവിലെ വിശേഷങ്ങൾ.
ഒന്ന് മാറിക്കണം ചേട്ടാ, ചെറിയ
Thank you.
ചേട്ടാ, നിങ്ങളെല്ലാവരും കുറച്ച് ബാക്കിൽ.
Anand, I am good sir. How are you, sir? നമസ്കാരം പ്രണീഷ്.
ഷെരീഫ് ഷറഫും ഷറഫുദ്ദീൻ കൂടി. വിനയ് ഭായ് നിഷാന്തേട്ടൻ.
പ്രണവ് ബ്രോ.
റെഡിയല്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെ ആണോ സാർ?
ആ, ഓക്കെയാണ്. പിന്നെ double okay.
Ready ready. Reesh Bhai പറഞ്ഞോ.
Camera rolling, action.
ചേട്ടാ, പുതിയ സിനിമയുടെ തുടക്കമാണ് pet detective അല്ലേ?
അതെ അതെ, Pet detective. അതെ, ഷർഫുദ്ദീൻ്റെ ഓൺ പ്രൊഡക്ഷനിൽ ഷറഫുദ്ദീൻ ചെയ്യുന്നൊരു പടമാണ് നായകനായിട്ട്. വളരെ രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ രസമുള്ളൊരു കഥാപാത്രത്തിൽ വരാൻ പറ്റുന്നതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്.
പടം എങ്ങനെ? പക്ക കോമഡി. ഷർഫുദ്ദീൻ എന്ന് പറയുമ്പോൾ തന്നെ
ഇതൊക്കെ കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് ഇന്നിങ്ങനെ തുടക്കമാണ്, അപ്പം അങ്ങനെ ഇങ്ങ് വന്നതാണ്.
ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങൾ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ട് കഥാപാത്രമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അത് അതേപോലെ തന്നെ ഒരു ഡിഫറെൻറ്റ് പരിപാടി തന്നെയാണ് ഇത്.
ചേച്ചി, പുതിയ സിനിമയുടെ തുടക്കമാണല്ലോ, എന്തൊക്കെ എക്സൈറ്റഡ് ആണോ?
ആ, പുതിയ സിനിമയുടെ തുടക്കമാണ്. വളരെ സന്തോഷമാണ്. മാസ്റ്റർ പീസിന്റെ അതേ ഷർഫുവിന്റെ അമ്മയായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കുന്നത് മാസ്റ്റർ പീസിലാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ വന്നത്. രഞ്ജി പണിക്കരേട്ടൻ്റെ പേരായിട്ടായിരുന്നു. ഇപ്പോൾ അതേ ടീമാണ് വീണ്ടും സിനിമയിൽ.
ഷറഫുക്കാരുടെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്, ഒരു പക്ക ഒരു കോമഡി പടമായിരിക്കും.
ഓ,
ശരിക്കും അങ്ങനെ തന്നെയാണോ?
സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല ഞാൻ. 100% ട്രസ്റ്റ് ഉള്ളതുകൊണ്ട് അതൊന്നും വേണ്ട, ഡേറ്റ് മാത്രം ചോദിച്ചു വരാമെന്ന് പറഞ്ഞു.
ഷറഫുക്ക ആയതുകൊണ്ട്.
മോനെ ഓക്കെ ശരി. ആ ഇങ്ങോട്ട് പറഞ്ഞു തരണ്ട, ഞാൻ എൻ്റെ കയ്യിലുള്ള അകലിടാം. ഓക്കെ, അപ്പം പടം pet detective എന്നാണ്. അപ്പം ഞാൻ ആദ്യത്തെ പ്രൊഡക്ഷൻ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുമ്പ് ഒരു സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ചവിട്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ സിനിമയാണ്, ഒരു അക്കാഡമി സിനിമയാണ്. അപ്പം ഉറക്കെ പറയണ, ഞാനിങ്ങനെയാണ് ഭയങ്കര മൃദുവായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. Pet detective ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ഷൻ ത്രില്ലർ കോമഡി ജോണറിൽപ്പെട്ട പടമാണ്. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കും. പിന്നെന്താ, എല്ലാവരും ഉണ്ട് ഇതിൽ. vinay forrt ഉണ്ട്.
പൊതുവെ നമ്മൾ കാണുന്ന ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തമായിരിക്കും.
ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തമായിരിക്കും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിൽ കൂടുതൽ പറയണ്ടല്ലോ അല്ലേ. ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തം പൊതുവിൽ കാണുന്ന രണ്ട് ഡിറ്റക്റ്റീവ് പറയും, പറഞ്ഞോളൂ.
അല്ല, സാധാ ഇത് പെറ്റ് ഡിറ്റക്റ്റീവ് ആണോ?
അതെ അതെ, അപ്പം തന്നെ ഡിഫറെൻ്റ് ആയില്ലേ. ഓക്കെ, പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനൊരു ഐഡിയ നമ്മൾ നേരത്തെ കോവിഡ് ടൈമിലായിരുന്നു. എനിക്ക് തോന്നുന്നു കോവിഡ് ടൈമിൽ മുതലേ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമയാണിത്. അപ്പോൾ ഇത് ഈ സമയത്താണിത് ഓണായത്. ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ഭയങ്കര സന്തോഷം.
ഇത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്?
പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളന്ന് ഒരുമിച്ച് കുറേ പേരുണ്ടായിരുന്നു. അപ്പം കോവിഡ് ടൈമിൽ പ്രൊഡ്യൂസേഴ്സ് മാത്രം കണ്ടില്ല, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ പ്ലാൻ ചെയ്തു. പിന്നെ അതിങ്ങനെ എല്ലാവർക്കും അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് നന്നായിട്ട് ഗ്രാൻഡായിട്ട് ചെയ്യണം എന്നുള്ള പ്ലാനിലേക്ക്.
ഇനി കാര്യമായിട്ട് പ്രൊഡക്ഷൻ അങ്ങനെ ഇറങ്ങുമോ? ലൈനപ്പ് ചെയ്തിട്ടുണ്ടോ പ്രൊജക്ട്സ്, അതോ ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ?
ഇല്ല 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 ഇല്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കയറണം.
വേറെ
കാസ്റ്റ് അനുപമ, വിനയ്, പിന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ കുറേ കാസ്റ്റുകളുണ്ട്. കുറച്ചൊക്കെ സർപ്രൈസ് ആയിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അങ്ങനെയാണ് പരിപാടി. കുറച്ച് രഞ്ജിത്ത് പണിക്കർ. ലൊക്കേഷൻ എറണാകുളത്ത് തന്നെയാണ് കൂടുതലും ഷൂട്ട് വരുന്നത്. കൂടുതലെന്ന് വെച്ചാൽ 90% ഷൂട്ട് എറണാകുളത്ത് തന്നെയാണ് വരുന്നത്.
റിലീസ് ഈ വർഷത്തേക്ക് തന്നെ ഉണ്ടോ അതോ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ കയ്യിൽ അതിന് മാത്രം സെറ്റപ്പ് ഇല്ല.
അല്ല, അങ്ങനെയല്ല, എന്നാലും അല്ല, ഒരു pet detective എന്ന് പറയുമ്പോൾ നമുക്ക് പോസ്റ്റർ കാണുമ്പോൾ ഒരു ഫെസ്റ്റിവൽ എന്ന് വെച്ചാൽ ഒരു വെക്കേഷൻ പടമായിട്ടൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
റിലീസൊക്കെ ചെയ്യണം ഈ മാസം. ആ അതെ, കമന്റ് ഫെസ്റ്റിവൽസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും.
അതാണ് ചോദിച്ചത്, അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിക്കാൻ. ഇപ്പം അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എനിക്കങ്ങനെ ഒന്നും തീരുമാനം എൻ്റെ ഭാഗത്തൊന്നും ആയിട്ടില്ല. കാരണം സിനിമ ചെയ്ത് തീർന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കണം.
വലിയ പടമാണോ? ഞാൻ വെച്ചാൽ കുറേ ഷെഡ്യൂൾസ് ഒക്കെ ഉള്ള പടമായിരിക്കുമോ?
ഇല്ല, ഒറ്റ ഷെഡ്യൂളിലൊക്കെ തീരുന്ന പടം.
അങ്ങനെയൊന്നും അല്ല.
ഷർഫക്കാരുടെ ഗ്യാങ് ഉണ്ടോ?
എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ശരിക്കും എല്ലാവരും നമ്മുടെ ഗ്യാങ് തന്നെയാണ്. ഇത് ഞാൻ പ്രണീഷ് ആലുവയിലുള്ള നമ്മുടെ കാലാകാലങ്ങളായിട്ട് പ്രണീഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു അൽഫോൺസിൻ്റെയൊക്കെ ഷോർട്ട് ഫിലിം ടൈമിൽ അല്ലെങ്കിൽ ആ ടൈമിന് മുമ്പേ ആൽബമൊക്കെ ചെയ്ത് നടന്ന ഒരു ഡൂഡാണ് പ്രണീഷ്. പക്ഷേ പ്രണീഷ് ഒന്ന് ഒരു വർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാണ്ടില്ലേ എന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും പ്രണീഷിൻ്റെ ഇത്രയും കാലത്തെ എല്ലാ ഇതും ആ സിനിമയിൽ കാണുമെന്നുള്ളതാണ് വിശ്വാസം.
നിങ്ങളുടെ അൽഫോൺസ് ഗ്യാങ്ങിന് വീണ്ടും വിളിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ ഇപ്പോഴും?
എല്ലാം തീർച്ചയായും ഞങ്ങളെല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഷറഫൊക്കെ പൂജയ്ക്ക് നമ്മൾ അനുപമയെ പ്രതീക്ഷിച്ചിരുന്നു.
ആ അതെ, നിന്നെ പറ്റിച്ച് ഞാൻ. ആക്ച്വലി അനുപമ അവിടെ തിരുനെൽവേലിയായിരുന്നു. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടി റോഡ് മാർഗം വരുന്ന രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ വരുന്നതല്ലേ, അപ്പോൾ ഓക്കെ കുഴപ്പമില്ല, റിലാക്സ് ആയിട്ട് വരാം. തിരുനെൽവേലിയിൽ നിന്ന് മധുര, മധുരയിൽ നിന്ന് ചെന്നൈ, അങ്ങനെ അങ്ങനെ ഫ്ലൈറ്റ് എടുത്ത് വേണം വരാൻ. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഉച്ചയ്ക്കാകുമ്പോൾ എത്തും. 1 മണി
അനുപമ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്?
ഫ്ലൈറ്റിനാണ് വരുന്നത്.
അല്ല, ഇന്നാവുന്നത് എങ്ങനെയാണ് സിനിമയിലേക്ക്?
വിളിച്ച് സംസാരിച്ച് നമ്മൾ അങ്ങനെ.
അല്ല, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അനുപമയായിരുന്നു.
ഫസ്റ്റ് ഓപ്ഷൻ അനുപമ, ഫസ്റ്റ് ഓപ്ഷൻ നമ്മ അനുപമ തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രണീഷിൻ്റെ ഐഡിയയിൽ നമുക്ക് ആദ്യം അനുപമ തന്നെയായിരുന്നു. പക്ഷെ അനുപമയുടെ അവിടുത്തെ ഡേറ്റ്സ് ഭയങ്കര ടൈറ്റ് ആണെന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളിപ്പോൾ ഇതിലേക്ക് അനുപമ ഭാഗ്യത്തിന് ഈ ടൈമിൽ വിളിച്ചപ്പോൾ ഫ്രീ, നല്ല വണ്ടി ഈ ടൈമിൽ വിളിച്ചപ്പോൾ ഫ്രീ ആയിരുന്നു, അല്ലെങ്കിൽ ഈ സമയം കിട്ടി. അത് മാരി സെൽവരാജ് പടം നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അനുപമയുടെ ഡേറ്റും ഇതിലായിട്ടുണ്ട്. ഞങ്ങളെല്ലാം ടെക്നിക്കലി എല്ലാവരും ഡേറ്റും കാര്യങ്ങളൊക്കെ മാച്ച് കുറേ പ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇപ്പം എൻ്റെ സിനിമകളും ഉണ്ടാവുമല്ലോ, അപ്പോൾ എൻ്റെ സിനിമയെ മാറ്റി വയ്ക്കും. അങ്ങനെ എൻ്റെ സിനിമ ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും പുഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അങ്ങനെ മാത്രം പുഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഷൂട്ട് നടക്കാൻ വേണ്ടി മാത്രം ആണ്.
ഷർഫ് മധുര മനോഹരത്തിന് ശേഷം ജയവിഷ്ണു കൂട്ടിട്ട് രണ്ടാമത് പടമാണ്.
ആ ഭയങ്കര ജയവിഷ്ണു അല്ലാതെ തന്നെ കൂട്ടുകെട്ടാണ്.
ഇതെങ്ങനെ നോക്കി കാണുന്നത്?
അപ്പോൾ പിന്നെ എന്താ പറയുക, മധുര മനോഹര മോഹത്തിന് ശേഷമുള്ള കൂട്ടുകെട്ടെന്നുള്ള രീതിയിൽ മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഞാനതിനെ ഒരു ജയ് വിഷ്ണു കൂട്ടുകെട്ടായിട്ട് കാണുന്നൊന്നുമില്ല, എപ്പോഴും കൂടെയുള്ള ഒരു ആളുടെ കൂടെ ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും സംസാരിക്കുന്നതാണ് സിനിമേനെ കുറിച്ച്. അപ്പോൾ ആ രീതിയിലത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആൻഡ് എക്സൈറ്റഡ് ആണ്. കാരണം എല്ലാവരും ഉണ്ട് കൂടെ, എല്ലാവരും ഇപ്പോൾ ആനന്ദടക്കം എല്ലാവരും ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ക്രൂ ആണ്.
പ്രേമം ടീമിലെ റീക്യാ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഉണ്ട്, പ്രേമൻ ടീമിൽ എല്ലാവരും ഉണ്ട്. അല്ലെങ്കിൽ അത് ആ ക്രൗഡ് അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരെല്ലാം ആ ഏരിയയിൽ നിന്നുണ്ട്, ആക്ടേഴ്സും കുറേ പേരുണ്ട്.
വല്ലാത്ത ചൂട് നമുക്ക് അവസാനിച്ച
Okay, thank you, thank you.
അല്ലാതെ ചൂട് നിർത്താമല്ലോ അല്ലേ?
ആ.
നിങ്ങൾ മടുക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്. ഇന്ന് മാക്സിമം ഉത്തരങ്ങളായിരുന്നു എൻ്റെ കയ്യിൽ.
ഞാൻ മടുത്ത്.
മടുത്തല്ലേ? വച്ചോ.